കുട്ടികളിൽ ഉണ്ടാവുന്ന കരപ്പൻ അഥവാ അറ്റോപിക് ഡെർമറ്റൈറ്റിസ് പകരുന്ന ഒരു രോഗമാണോ? 8 മാസമുള്ള ഒരു കുട്ടീനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ദേഹത്താകെ ചുവന്ന് പൊട്ടിയൊലിച്ചിട്ടുള്ള സ്കിൻ ലീഷൻസ് ആയിട്ട് കവിളുടെ ഭാഗത്ത്, കൈയിന്റെ പുറം ഭാഗത്ത്, കാലിന്റെ ഭാഗത്തൊക്കെ. ഇവാലുവേറ്റ് ചെയ്ത് നോക്കിയപ്പോൾ അറ്റോപിക് ഡെർമറ്റൈറ്റിസ് എന്ന് പറഞ്ഞിട്ടുള്ള രോഗമാണ്. കുട്ടിയുടെ പാരൻസിന്റെ ഏറ്റവും വലിയൊരു കൺസേൺ ഇത് മൂത്ത കുട്ടിക്ക് പകരുമോ എന്നുള്ളതാണ്. അറ്റോപിക് ഡെർമറ്റൈറ്റിസ് ഒരു എക്സീമ ഗണത്തിൽപ്പെടുന്ന ഒരു അസുഖമാണ്. അതൊരു ഇൻഫെക്ഷൻ അല്ല. അതായത് സ്കിന്നിലൊരു നീർക്കെട്ട് വരുന്ന രീതിയിലുള്ള ഒരു അസുഖം, സ്കിന്ന് ഡ്രൈ ആവുമ്പോൾ വരുന്ന ഒരു സ്കിൻ ലീഷനാണിത്. അതിന് കാരണങ്ങളായിട്ട് വരുന്നത് ജനറ്റിക് ഫാക്ടേഴ്സ് ഉണ്ട്, അതേപോലെ ഇമ്മ്യൂണോളജിക്കൽ ഫാക്ടേഴ്സ് ഉണ്ട്, എൻവയൺമെന്റൽ ഫാക്ടേഴ്സ് ഉണ്ട്. നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന ചില എൻവയൺമെന്റൽ ഫാക്ടേഴ്സ് ഉണ്ട്. ജനറ്റിക് ഫാക്ടേഴ്സ് ഉള്ളതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഒരേ കുടുംബത്തിൽ തന്നെ രണ്ടോ മൂന്നോ കുട്ടികൾക്ക് ഇതേ അസുഖം ഉണ്ടായേക്കാം. പക്ഷെ ഒരിക്കലും അറ്റോപിക് ഡെർമറ്റൈറ്റിസ് ഒരു കുട്ടിയിൽ നിന്ന് മറ്റൊരു കുട്ടിയിലേക്ക് പകരുന്ന ഒരു രോഗമേ അല്ല. സ്കിൻ ഡിസീസസിനെ കുറിച്ച് അറിയാനായിട്ട് സ്കിൻ സ്റ്റോറീസ് ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.